ഈ അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് സൈന്യം ഒരു സർവേ നടത്തുന്നു എന്നതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതിപക്ഷം ഇത് സംബന്ധിച്ച് കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
അത് റെഗുലർലി സൈന്യം നടത്തുന്ന ഒരു എക്സർസൈസാണത്. എത്ര പേർ പട്ടാളത്തിലുണ്ട്, എത്ര പേർ പുതിയതായിട്ട് ജോയിൻ ചെയ്തു, എത്ര പേര് ഏത് സമയത്ത് റിട്ടയർ ചെയ്യും, so that our army is always intact. Indian പട്ടാളത്തെ നമ്മൾ സമാധാനകാലത്തും ഉപയോഗിക്കാറുണ്ട് പല ആവശ്യങ്ങൾക്കായിട്ട്. ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കലാപം അമർച്ച ചെയ്യുക, ഇതുപോലെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എണ്ണം നമുക്ക് കൂടുതൽ വേണം. അതുപോലെ അതിർത്തിയിലെ സിറ്റുവേഷൻ നോക്കിയിട്ട് നമുക്ക് പെട്ടെന്നൊരു ദിവസം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അപ്പോഴത്തേക്ക് പട്ടാളക്കാർ ഇല്ലല്ലോ കയ്യിൽ, ട്രെയിൻഡ് ആൾക്കാർ വേണ്ടേ. അപ്പോൾ ആ കണക്കെടുപ്പാണ് അവരിപ്പം നടത്തുന്നത്. അപ്പോൾ അഗ്നിവീറിലും ഒരു അഭിപ്രായമുണ്ട്. അഗ്നിവീറിൻ്റെ ഏജ് ലിമിറ്റ് ഇപ്പോൾ ഇരുപത്തൊന്നാണ്. പതിനേഴരയ്ക്കും ഇരുപത്തൊന്നിനും ഇടയ്ക്കുള്ളവരെയാണ് അഗ്നിവീറിലെടുക്കുന്നത്. അഗ്നിവീറിന് സ്ട്രീമിൽ വരുന്ന ഇരുപത്തഞ്ച് ശതമാനം പേരെ മാത്രമേ പെർമനൻ്റായിട്ട് അബ്സോർവ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുത്തിട്ട് അവർ ബാക്കി ജോലിയിൽ പ്രിഫറൻസ് അത് ഇതൊക്കെയുണ്ട്, പക്ഷേ അവർ പട്ടാളക്കാരല്ല. ഈ ഇരുപത്തഞ്ച് ശതമാനം അൻപത് ശതമാനം ആക്കിയാൽ എന്ത്? ഈ അഗ്നിവീർ പദ്ധതി കൊണ്ടുവന്നപ്പോൾ തന്നെ അന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു, ഇതിൽ ആവശ്യമായ മാറ്റങ്ങൾ ഫ്യൂച്ചറിലുണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. കാരണം അന്ന് കുറേ പ്രശ്നങ്ങളുണ്ടായല്ലോ, റെഗുലർ റിക്രൂട്ട്മെൻറ്റിലുള്ളവരുടെ ജോലി എന്ത് ചെയ്യുന്നൊക്കെ. ഇപ്പോൾ റെഗുലർ റിക്രൂട്ട്മെൻറ്റ് റെഗുലർ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. അഗ്നിവീർ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റാണ്, അതിൻ്റെ സർവീസ് കാലാവധിയും കുറവാണ്. അതിൽ നിന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് പേരെ മാത്രമേ പെർമനൻ്റ് ആക്കുകയുള്ളൂ.
സ്ഥിരമാക്കുന്നുള്ളൂ അല്ലേ?
അപ്പോൾ നമുക്കിപ്പോൾ ആളെ വേണമെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ആക്കിയാൽ എന്താ? ഈ ഇരുപത്തൊന്ന് എന്നുള്ളത് ഇരുപത്തഞ്ചാക്കിയാൽ എന്താ? അപ്പോൾ കൂടുതൽ പേര് അപ്ലൈ ചെയ്യും.
ഏജ് ലിമിറ്റ് കുറച്ച് കൂട്ടി കൊടുക്കുന്നല്ലേ?
ഇതുപോലെയുള്ള എക്സർസൈസ് ആണ് ഈ നടക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മിലിറ്ററിയുടെ strength will be something around പന്ത്രണ്ടിനും പതിമൂന്ന് ലക്ഷത്തിനും ഇടയ്ക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എക്സാക്ട് ഫിഗർ ലഭ്യമല്ല, അപ്രോക്സിമേറ്റ്ലി തേർട്ടീൻ ലാക്സ് ആണ്. അപ്പോൾ അത് പോരാ നമുക്ക്, അത് പോരാ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു, ടെൻഷൻ വർദ്ധിച്ചു വരുന്നു. അതനുസരിച്ച് നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് മാൻ പവർ അത് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് അഗ്നിവീർ പുനഃപരിശോധിക്കുന്നു. മറ്റെല്ലാം പുനഃപരിശോധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അഗ്നിവീറും പുനഃപരിശോധിക്കുന്നു. അതല്ലാതെ ഇതിൽ പ്രത്യേകമായിട്ടൊന്നുമില്ല. ഇത് പുനഃപരിശോധിക്കുമെന്ന് അഗ്നിവീർ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞതാണ്. അതുകൊണ്ട് അഗ്നിവീറിൽ എന്തെങ്കിലും അപരാധം ചെയ്തു അങ്ങനെയൊന്നുമില്ല.
ഈ കാലാകാലങ്ങളിൽ എടുക്കുന്ന പോളിസിയിൽ എന്തെങ്കിലും പോകുന്ന പോരെയുണ്ടെങ്കിൽ അത് തിരുത്തണ്ടേ, റീകൂപ്പ് ചെയ്യണ്ടേ?
അതെ,
ഇപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അബ്സോർപ്ഷൻ എന്നുള്ളത് ഫിഫ്റ്റി പെർസെൻറ്റ് ആക്കണമെന്ന് പേഴ്സണലി എനിക്കും തോന്നാറുണ്ട്. കാരണം ഇത്രയും ട്രെയിനിങ്ങും സംഗതിയും ഒക്കെ കഴിഞ്ഞ് നല്ല ചെറുപ്പക്കാർ റെഡിയായി വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം പേരെ മാത്രമേ പെർമനൻറ്റ് കേഡറിലേക്ക് എടുക്കുന്നുള്ളൂ എന്ന് വരുന്നത് രാജ്യത്തിന് മൊത്തം നോക്കുമ്പോൾ ഒരു നഷ്ടമായിട്ട് തോന്നും. So fifty percent is the reasonable amount. Fifty percent they are free, they can opt for other jobs. അതിലവർക്ക് പ്രിഫറൻസ് ഉണ്ട്, റിസർവേഷനുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ റെഗുലർലി ചെയ്യാൻ ഇന്ത്യൻ ആർമി പുറകിലായിരുന്നു ഇതുവരെ. ഇപ്പോഴാണ് അവർ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്. നമ്മളുടെ പട്ടാളക്കാരുടെ എക്യുപ്മെൻസിനൊക്കെ എത്ര പഴക്കമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പത്രത്തിൽ കാണാറുണ്ട്, MiG twenty one, MiG twenty nine തകർന്നു വീണു, ഏഴ് പട്ടാളക്കാർ മരിച്ചു, ആൾ താമസമില്ലാത്ത സ്ഥലത്താണ്, അതുകൊണ്ട് നാട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ല. കാര്യമൊക്കെ ശരി, ഇത് തകർന്ന് വീഴാൻ കാര്യം എന്താ? ഇതിൻ്റെയൊക്കെ എൻക്വയറി റിപ്പോർട്ട് എവിടെ പോകുന്നു? മീൻസ് നമ്മുടെ ഫോഴ്സിൽ നല്ലൊരു ശതമാനം പഴയ ആയുധങ്ങളാണ്, പഴയ വിമാനങ്ങളാണ്. MiG twenty one, MiG series എന്നൊക്കെ പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആയിട്ട് കാലം കുറേ ആയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അതിൻ്റെ പുതിയ വെർഷൻസൊക്കെ ഇറങ്ങി, അതൊക്കെ റഷ്യൻ വിമാനങ്ങളാണ്. So we have to have a total overhaul of our equipment. ഇപ്പോൾ ഉള്ളതെല്ലാം ഇലക്ട്രോണിക് ബേസ്ഡാണ്. അമേരിക്കയുടെ യുദ്ധതന്ത്രം കണ്ടിട്ടുണ്ടോ? ഒരൊറ്റ പട്ടാളക്കാരനെ അവർ കുരുതി കൊടുക്കില്ല. അവർ മുഴുവൻ ആ മിസൈൽ, ഡ്രോൺ, അത് ഇത് ഇലക്ട്രോണിക് വാർഫെയറാണ്.
ആളില്ലാത്ത വിമാനം ഉപയോഗിക്കും അല്ലേ?
ഒരു ഒരു പട്ടാളക്കാരനെ കൊല്ലാൻ അവർ കുരുതി കൊടുക്കാൻ അവർ ചെയ്യില്ല. ഇനി കുരുതി കൊടുക്കണമെങ്കിൽ അതൊരു കോമൺ ഇഷ്യൂ ആക്കി മാറ്റി അത് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ പാസ്സാക്കി. അപ്പോൾ പിന്നെ എല്ലാവരും ബാധ്യസ്ഥനാണല്ലോ.
ആ,
അപ്പോൾ അമേരിക്ക പറയാം, ആയുധം ഞങ്ങൾ തരാം, ആളെ നിങ്ങൾ താ. അപ്പോൾ ചാവുകയാണെങ്കിൽ നിങ്ങളുടെ ആൾ ചാവും, ഞങ്ങൾക്ക് നഷ്ടം ആയുധം മാത്രം. ഈ കളിയാണ് അമേരിക്ക കളിക്കുന്നത്. So America is a mighty nation. അവരുടെ financial power, their arms power, ആയുധത്തിൻ്റെ ശക്തി, അതുകൂടാതെ അവരുടെ സോഫ്റ്റ്വെയറിൻ്റെ ശക്തി. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്.
എല്ലാം
ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് വാട്സാപ്പ് അവർ സ്വിച്ച് ഓഫ് ചെയ്യുന്നു വെച്ചോ അമേരിക്കക്കാർ, വേർ will we be? നമ്മുടെ രാജ്യം നിശ്ചലമായി പോകും. We are at the mercy of America. WhatsApp American കമ്പനിയാണ്, യൂട്യൂബ് അമേരിക്കൻ കമ്പനിയാണ്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എ ബി സി മലയാളം, ഇതിൻ്റെ സ്വിച്ച് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്?
അമേരിക്കക്കാരൻ്റെ
അമേരിക്കയിലെ ഏതോ പ്രൈവറ്റ് കമ്പനിയിലെ സായിപ്പിൻ്റെ കയ്യിലാണ്. അവൻ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു A B C Malayalam, finish. ഇതുവരെ ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്തു, അതും ഇതും. എന്നോട് പലരും ഇങ്ങനെ പറയാറുണ്ട്, സാർ ചെയ്യുന്ന വീഡിയോ റെക്കോർഡായിട്ട് അവിടെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞു, ഈ റെക്കോർഡ് ലൈബ്രറിയുടെ താക്കോൽ സായിപ്പിൻ്റെ കയ്യിലാണ്.
Otherwise you have to download and save it in your server. ഓരോ വീഡിയോ ആരെ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്യാനൊക്കെ പോകുന്നത്. So people have faith in YouTube. But മിലിറ്ററിയിൽ ഇങ്ങനെ ഒരു ഒരു റിസ്ക് എടുക്കാമോ? ഓൾ അവർ സോഫ്റ്റ്വെയർ മിലിറ്ററിയിലുള്ളത് എനിക്ക് തോന്നുന്നു മൈക്രോസോഫ്റ്റാണ്. മൈക്രോസോഫ്റ്റിൻ്റെ ചീഫ് അടുത്ത കാലത്ത് പറഞ്ഞു, മൈക്രോസോഫ്റ്റിൻ്റെ പി സിയിൽ നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ സ്ക്രീൻഷോട്ട് മൈക്രോസോഫ്റ്റ് എടുക്കുന്നുണ്ട്. തുടർച്ചയായിട്ട് നിങ്ങളുടെ പി സിയിൽ നിങ്ങളുടെ ഓപ്പറേഷൻ്റെ മില്യൺസ് ഓഫ് സ്ക്രീൻഷോട്ട്സ് എടുത്തുകൊണ്ടേയിരിക്കുകയാണ് നിങ്ങളുടെ കമ്പ്യൂട്ടർ, നിങ്ങളത് അറിയുന്നില്ല, എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് മൈക്രോസോഫ്റ്റ് സോഫ്റ്റ്വെയർ എവിടെയൊക്കെ ഉപയോഗിക്കുന്നു, അവരെന്തൊക്കെ ചെയ്തു എന്ന് മൈക്രോസോഫ്റ്റിനറിയാം.
ഒരു ചാരപ്പണിയാണ് അപ്പോൾ ഇത്.
അതെ, അവർ സി എവറി സോഫ്റ്റ്വെയർ. സിനു എന്താ വിചാരിച്ച്, നമ്മളൊരു സാംസങ്ങിൻ്റെ ഫോൺ വാങ്ങുന്നു, അതുണ്ടാക്കിയത് സാംസങ്ങാണ്, അതിൻ്റെ കണ്ടൻറ്റ് സാംസങ്ങിന് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഒരു ഫോൺ വാങ്ങുമ്പോൾ അതിൻ്റെ മെമ്മറി എടുത്ത് നോക്കിയാൽ മതി, കുറേ അധികം മെമ്മറി ഫുള്ളായിരിക്കും, അഞ്ച് ആറ് ജി ബി വരെ ഫുള്ളായിരിക്കും.
അതെ,
ബാക്കിയുള്ളതിലാണ് നിങ്ങളെ കളിക്കാൻ അവർ സമ്മതിക്കുന്നത്. എന്താ ഈ അഞ്ചാറ് G B?
അറിയില്ല അറിയില്ല.
What for it is? Nobody think. നമ്മളൊരു ഒരു മെയിൽ ഓപ്പൺ ചെയ്യും, അക്സെപ്റ്റ് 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 അക്സെപ്റ്റ്. നമ്മുടെ ഗാലറി, നമ്മളുടെ മെയിൽ, നമ്മളുടെ ഫോട്ടോസ്, എവറിത്തിങ് അവനെ ആക്സസിബിൾ ആക്കി കഴിഞ്ഞാലേ അവൻ മെയിൽ തുറക്കാൻ സമ്മതിക്കുകയുള്ളൂ. You are helpless.
അതെ,
ഞാൻ നോക്കിയിട്ടുണ്ട് ജിമെയിലിൻ്റെ കണ്ടീഷൻ എന്താണെന്നറിയാമോ? ജിമെയിൽ ഞാൻ സിനുവിന് മെയിൽ അയച്ചാൽ ആ മെയിൽ തടഞ്ഞു വയ്ക്കാനുള്ള അവകാശം അവനുണ്ട്. അത് സമ്മതിച്ചിട്ടാണ് ഞാൻ ജിമെയിൽ എടുത്തിരിക്കുന്നത്.
അതാണ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞു വരുന്നത്, എഗ്രി എന്ന് പറയുന്നത്.
ഒരുപാട് ഇങ്ങനെ എഴുതും, നമ്മളത് വായിക്കില്ല.
ആ
ആ എഗ്രി അടിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്ത്, നമ്മൾ എഗ്രി അടിക്കും, അക്സെപ്റ്റ് അടിക്കും, agree accept accept agree agree accept, അവസാനം ശരി. ഓ, ഒരു മെയിൽ എടുക്കാൻ എത്ര സമയമാണ്. നിങ്ങൾ സ്വന്തം ജീവിതം മൊത്തം സാഹിബിന് തീരെഴുതി കൊടുത്തിട്ടാണ് ഒരു മെയിൽ എടുക്കുന്നത്. ഇത് നമ്മുടെ മിലിറ്ററി ചെയ്താൽ വരുന്ന കുഴപ്പം ആലോചിച്ച് നോക്ക്. മിലിറ്ററി ഇപ്പോഴും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ അമേരിക്കൻ സോഫ്റ്റ്വെയർ, ഈ പറഞ്ഞ മൈക്രോസോഫ്റ്റ്, അത് ഇത് ഇതുപോലത്തെ മൊബൈൽ ഒക്കെയാണ്. It's very dangerous. അതുകൊണ്ട് മിലിറ്ററിക്കാർ നടത്തുന്ന ഒരു stock taking about their performance, their staff, their software, their arms, their ammunition, അതിൻ്റെ പഴക്കം, ഇത് നിരന്തരം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. Otherwise we are in danger. ലോകത്ത് ജീവിക്കുന്നവരാരാന്നറിയാമോ? മിലിറ്ററി പവറുള്ളവർ, പൈസ കയ്യിലുള്ളവർ, സാമ്പത്തിക ശക്തികൾ, പിന്നെ കമ്പ്യൂട്ടർ ടെക്നോളജി ഉള്ളവർ. അത് റീസെൻ്റ്ലി വന്നതാണ് കമ്പ്യൂട്ടർ ടെക്നോളജി. ഈ മൂന്നും കൊണ്ട് നിങ്ങൾക്ക് ലോകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിച്ചക്കാരൻ്റെ വിലയായിരിക്കും. വെറുതെ പൊങ്ങച്ചം പറയാൻ ഞാൻ ലോകത്തെ മൂന്നാം സ്ഥാനക്കാരൻ, എന്ത് മൂന്നാം സ്ഥാനം? കച്ചവടം നടത്തുമ്പോൾ സാധനങ്ങളുടെ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഇപ്പോൾ വിറ്റുവരവ് കൂടിക്കൊണ്ടിരിക്കും. ഇതൊന്നും ഒരു സ്ഥാനമല്ലല്ലോ.
പണ്ട് ഉരുളക്കിഴങ്ങിന് കിലോയ്ക്ക് ഒന്നര രൂപയായിരുന്നു. പത്ത് കിലോ വിറ്റ് കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയാണ് ജി ഡി പി, ഇയാളുടെ കടയിലെ ടോട്ടൽ ടേൺ ഓവർ. ഇന്ന് അതേ ഉരുളക്കിഴങ്ങിന് അമ്പത് രൂപയായി. അപ്പോൾ ഇയാളുടെ ജി ഡി പി വർദ്ധിച്ചു. പക്ഷേ വിറ്റ ക്വാണ്ടിറ്റി അത്രയേ ഉള്ളൂ. ജി ഡി പി വർദ്ധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചെണ്ടയടിക്കാം, ടേൺ ഓവർ വർദ്ധിച്ചു എന്നൊക്കെ പറഞ്ഞു. സോൾ നോൺസെൻസ്. റിയൽ ടേംസിൽ കാര്യങ്ങൾ നോക്കുന്നത് ഇന്ത്യൻ മിലിറ്ററിയാണ്. അപ്പോൾ അത് അവർ നോക്കി എന്നുള്ളതിന് പ്രതിപക്ഷം ബഹളം വെച്ച് കഴിഞ്ഞാൽ അവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മിലിറ്ററിക്ക് അവരുടെ ഒരു അജണ്ടയുണ്ട്, അതനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ പ്രതിപക്ഷത്തിൻ്റെ ഈ ബഹളം കൊണ്ടാണ് ഇപ്പോൾ മിലിറ്ററി ഇങ്ങനെ ഒരു പുനർവിചിന്തനം നടത്തുന്നതെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുമോ?
പ്രതിപക്ഷം ക്ലെയിം ചെയ്തോട്ടെ, അത് നിഷ്കളങ്കമായൊരു ക്ലെയിമാണത്. ഇപ്പോൾ സുനി നല്ലൊരു ഷർട്ട് ഇട്ടിരിക്കുന്നു, എനിക്ക് ക്ലെയിം ചെയ്യാം, ഞാൻ ഇന്നലെ ഇട്ട ഷർട്ട് മോശമായി പോയി എന്ന് പറഞ്ഞപ്പോൾ സുനി ഷർട്ട് മാറ്റി, കണ്ടോ ഞാൻ പറഞ്ഞപ്പോൾ അയാൾ മാറ്റി. ഇതുകൊണ്ടൊന്നുമല്ല സുനി മാറ്റി, പക്ഷേ സുനി എന്നെ തടയാനൊന്നും വരില്ല, അങ്ങേര് പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിക്കും അല്ലേ?
അതെ അതെ.
മാന്യന്മാരതാ ചെയ്യുന്നത്. ശരി, കാരണം ഈ അഗ്നിവീർ സ്കീം അനൗൺസ് ചെയ്തതിൻ്റെ അന്ന് തന്നെ രാജ്നാഥ് സിംഗ് ടി വിക്കാരോട് പറഞ്ഞതാണ് ഇത് സമയാസമയങ്ങളിൽ റിവൈസ് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. ബട്ട് സ്റ്റിൽ പ്രതിപക്ഷത്തിന് ആ ക്ലെയിം വേണമെങ്കിൽ അവരെടുത്തോട്ടെ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. മിലിറ്ററി ഇതിലൊക്കെ ലീസ്റ്റ് ബോധേഡാണ്. നിങ്ങൾ ആര് ക്രെഡിറ്റ് എടുക്കുന്നു, അവരവരുടെ ഡിസിപ്ലിൻ അനുസരിച്ച് പോകുന്നു.
പക്ഷെ നമ്മൾ കുറച്ചുകൂടി മിലിറ്ററിയുടെ കാര്യത്തിൽ അപ്ഡേറ്റഡ് ആകണ്ടേ ഇനിയെങ്കിലും? കാരണം ഇപ്പം മൂന്നാമത്തെ ഒരു ടീമിലേക്ക് നരേന്ദ്രമോദി വരുന്നു, നമ്മൾ രാജ്യം ലോക രാജ്യങ്ങളുടെ മുന്നിൽ വലിയൊരു ശക്തിയായി ഉയർന്നു വരുന്നു. പക്ഷേ ഈ മേഖലയിൽ നമ്മൾ കുറച്ച് പിന്നോക്കമാണെങ്കിൽ ഇപ്പോൾ ഇറാനിലെ പ്രസിഡൻ്റ് ഉണ്ടായൊരു സംഭവം തന്നെ ഒരു ഉദാഹരണമല്ലേ?
നമ്മൾ പുറകിലാണ് സിനിമ. കാരണം നമ്മുടെ രാജ്യത്തിന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് വക്കീലന്മാർക്കാണ്, പട്ടാളക്കാർക്കല്ല. Everybody was a barrister or advocate. Jawaharlal Nehru, Patel, എല്ലാവരും വക്കീലന്മാരാണ്. സ്വാതന്ത്ര്യ സമരം നയിച്ചതും വക്കീലൻ. അതിൻ്റെ കൂടെ കുറേ പട്ടാളക്കാരൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് അവരെ ആരും മൈൻഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിലെ ഒരു ഡിഫക്റ്റായിട്ട് ഞാൻ കാണുന്നത് everybody was an advocate. That is why every problem we are taking to Supreme Court. ഇത് വക്കീലന്മാരുടെ ബുദ്ധിയാണ്. സമൂഹത്തിലല്ല അവർ പെരുമാറുന്നത്. സമൂഹത്തിൽ ഡിസ്പ്യൂട്ട് തീർക്കുക ഇതൊന്നും വക്കീലന്മാരുടെ സ്കില്ലല്ല. അവരുടെ സ്കില്ല് കോടതിയിലാണ്. അതുകൊണ്ട് എല്ലാ സാധനവും കൊണ്ട് അവർ കോടതിയിൽ പോകും. ഫൈനലി എന്തായി? സുപ്രീം കോടതിയാണ് രാജ്യം ഭരിക്കുന്നത് എന്നുള്ള സ്ഥിതി സ്ഥിതിയായി. രാജ്യം ഭരിക്കുന്ന വക്കീലന്മാർക്ക് പണിയില്ലാതാവുകയും സുപ്രീം കോടതിയിൽ കളിക്കുന്ന വക്കീലന്മാർ ബോസായിട്ട് മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ മെല്ലെ ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ, അതൊക്കെ റാഡിക്കൽ ചേഞ്ച് വരേണ്ട കാര്യങ്ങളാണ്.
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ അഗ്നിവീർ എന്ന് പറയുന്നതിനകത്തൊരു കാലോചിതമായ മാറ്റം അത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കട്ടെ, സത്യം എന്തായാലും ആ പ്രേക്ഷകർ മനസ്സിലാക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.